ജാതി തിരിച്ചുള്ള സെൻസസ് നടപടികളിൽ നിന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പിന്മാറണമെന്ന് NSS. NSS ഭരണഘടന അനുശാസിക്കുന്ന തുല്യത ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ലഭ്യമാക്കുകയായിരുന്നു ഭരണഘടനാ ശില്പികളുടെ ലക്ഷ്യം. സംവരണമുള്ള ജാതിക്കാരും സംവരണം ഇല്ലാത്തവരും പരസ്പരം ശത്രുക്കളായി മാറുന്ന സവർണ അവർണ സംസ്കാരം വളർത്തുന്നതിന് ആധാരം ജാതി സംവരണമാണെന്നും ഇത് രാജ്യത്തിന് ഗുണകരമല്ലെന്നും NSS കുറ്റപ്പെടുത്തി. ജാതിമത വിശ്വാസം ഇല്ലാതെ വിദ്യാഭ്യാസമായും സാമൂഹ്യപരമായും തൊഴിൽപരമായും പിന്നോക്കം നിൽക്കുന്നവരെ മുഖ്യധാരയിൽ എത്തിക്കാൻ ഭരണകൂടത്തിന് ബാധ്യതയുണ്ട്. വോട്ട് രാഷ്ട്രീയം മാത്രം കണക്കിലെടുത്ത് വിഭജിച്ച് നിർത്തി പരസ്പരം കലഹിപ്പിച്ച് ജാതിയുടെ പേരിൽ രാജ്യത്തെ വർഗീയത വളർത്തുന്നത് ഇല്ലാതാക്കി ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വിഘാതമായി നിൽക്കുന്ന ജാതി സംവരണം അവസാനിപ്പിച്ച് ജാതി തിരിച്ചുള്ള സെൻസസ് ഉപേക്ഷിക്കണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് NSS പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News desk Youtalk.